നോമ്പ് ഏതാണ്ടിപ്പോൾ 10 പിന്നിട്ടു. കാരുണ്യത്തിൻ്റെ 10, ഇനിയിപ്പോൾ പാപ മോചനത്തിൻ്റെ 10 അത് കഴിഞ്ഞ് നരക വിമോചനത്തിൻ്റെ 10. 3 പത്തായിട്ടാണല്ലോ നോമ്പിനെ ഇപ്പം അങ്ങനെ വിഭജിക്കപ്പെട്ടിട്ടുള്ളത്. നോമ്പ് അന്ന് അതേ സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. മാസം വളരെ സ്പീഡിലാണ് നമ്മൾ കണ്ടത്, അതേ സ്പീഡിൽ തന്നെ നോമ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ വിഭാഗത്തുകളൊക്കെ സർവശക്തൻ സ്വീകരിക്കുമാറാകട്ടെ. നോമ്പ് എന്ന് പറയുമ്പോൾ അതാണല്ലോ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നു, സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, പാനീയങ്ങൾ മറ്റുള്ളതൊന്നും പകല് പാടില്ല എന്നുള്ള അള്ളാഹു നമ്മളോട് കൽപ്പിച്ചു. ഒരു നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ആ നിയ്യത്ത് ചെയ്തുകൊണ്ട് നോമ്പ് നോൽക്കുകയാണ്. ഫർളാക്കപ്പെട്ട റമദാനിലെ ഫർളാക്കപ്പെട്ട നോമ്പ് അനുഷ്ഠിക്കുകയാണെന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ആ നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. പിന്നെ ആ വൈകുന്നേരം വരെ, അസ്തമനം വരെ നമ്മൾ ആ വ്രതത്തിൽ നിൽക്കുന്നു. ഈ ഒരു മാസം നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു മാസം കൂടിയാണ്. ഇനി വരാനിരിക്കുന്ന 11 മാസങ്ങളിലേക്കുള്ള ഒരു നല്ല പരിശീലനം കൂടിയായിട്ടാണ് എല്ലാവരും നോമ്പ് മാസത്തെ കണക്കാക്കുന്നത്, റമദാൻ മാസത്തെ കണക്കാക്കുന്നത്. റമദാനിലിപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ടുള്ളൊരു മനോഭാവമാണല്ലോ റമദാനിലുണ്ടാവുക. മറ്റുള്ള മാസങ്ങളെ പോലെയല്ല. നമുക്ക് തന്നെ സ്വയം ഒരു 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 തിരുത്താനുള്ളൊരു മനോഭാവം ഉണ്ടാകുന്നു. എന്നപോലെ നമ്മൾ ഇടപഴകുന്ന ആളുകൾ, അവരിൽ നിന്നും നമുക്ക് ഇടപഴകുന്ന വിശ്വാസികൾ, നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസികൾ, അപ്പോൾ അവർക്കും ആ ഒരു മനോഭാവം തന്നെ ആയിരിക്കും. നോമ്പാണല്ലോ, ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ളൊരു ചിന്ത തന്നെ ഏറ്റവും വലിയൊരു പരിചയമാണ്. നോമ്പ് അങ്ങനെയാണ് നമുക്കൊരു പരിചയമാകുന്നത്. തെറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു പരിചയമാണ് നോമ്പ്. കാരണം നോമ്പുകാരനാണെന്നൊരു തോന്നൽ നമ്മുടെ വാക്കുകളിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു, നമ്മുടെ നോട്ടം, നമ്മുടെ ഇടപഴകലുകൾ, നമ്മുടെ സഹവാസം, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു. നമ്മൾ നോമ്പുകാരനാണ് എന്നുള്ള ആ ഒരു സ്വയം വെളിപ്പെടുത്തലാണത്. അപ്പോൾ ഈ ഒരു മാസക്കാലം മുഴുവനും നമ്മൾ അതിൽ തന്നെയാണ്. അത് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല. രാത്രി അങ്ങനെ തന്നെ ആയിരിക്കും. രാത്രി പിന്നെ അള്ളാഹു നമുക്ക് ഭക്ഷണമെല്ലാം കഴിക്കാൻ, അസ്തമന ഉദയം വരെ കഴിക്കാനുള്ള അവസരം തരുന്നുണ്ട്. അപ്പോൾ രാത്രി ഭക്ഷണത്തിൻ്റെ പ്രശ്നമില്ല. പക്ഷെ എന്നാലും രാത്രിയിലും നമ്മൾ ആരാധനകളിൽ മുഴുകുന്ന ഒരവസ്ഥയാണ്. നോമ്പിനങ്ങനെയാണല്ലോ. നോമ്പ് തുറക്കുന്നു, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചു, കുറച്ച് കഴിഞ്ഞ് ഇശ, പിന്നെ തറാവിയാണ്, ദീർഘമായ തറാവീഹ്. തറാവീഹ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങുന്നു, വീണ്ടും അത്താഴത്തിന് എണീക്കുന്നു. സത്യത്തിൽ നോമ്പിൽ രാത്രി സമയം കിട്ടാത്ത പോലെയാണ്.
നോമ്പിന് സമയം കിട്ടാത്ത പോലെയാണ്, പകല് നല്ല സമയമുണ്ടാവും എന്നാണല്ലോ. അപ്പോൾ നമ്മൾ രാത്രി നമ്മൾ ഇബാദത്തിലും നമുക്ക് മുഴുകുവാൻ സാധിക്കുന്നു. ദീർഘമായ നമസ്കാരം തറാവിയിലും അതുപോലെ തന്നെ മറ്റ് ഖുർആൻ പാരായണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല കാര്യങ്ങൾ വായിച്ചിരിക്കുക, ആ രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ സമയത്തെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രാത്രിക്കും നോമ്പ് എന്നുള്ള മാസത്തെ നമ്മൾ പ്രതിഫലം കൊണ്ട് നിറക്കപ്പെട്ട മാസമാണല്ലോ. നമ്മൾ നോമ്പിനെ നമ്മൾ പിന്നെ ഹയാത്താക്കുന്നതിൽ നോമ്പിൽ നമ്മൾ സ്വയം ആശ്വാസം കൊള്ളുന്നത് എന്താണ്? നമുക്ക് ഇതിൽ നിന്നും നല്ല പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. 85 വർഷം ജീവിച്ച് ചെയ്യുന്ന അമലുകൾ, ആ 85 വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്ന അമല് ഒരൊറ്റ രാത്രി കൊണ്ട് ആ അമലുകളുടെയൊക്കെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ട് നോമ്പിൽ. അത് മറ്റൊന്നുമല്ല, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണല്ലോ. ഷഹ്റു റമദാൻ ലദി ഉൻസില ഫീഹി ഖുർആൻ എന്ന് പറയുന്നത്. അത് മറ്റൊരു ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് ഖുർആൻ പറയാണ്. ഖുർആൻ ഇറക്കപ്പെട്ടത് ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസങ്ങളേക്കാൾ പുണ്യകരമായ രാവാണത്. അപ്പോൾ ആ ഒരൊറ്റ രാത്രി, ഒരു രാത്രി എത്ര മണിക്കൂറുണ്ടാവും? നമ്മൾ രാത്രി എന്ന് പറയുമ്പോൾ അസ്ഥാനം മുതൽ പിറ്റേന്ന് പുലരി വരെ അതായത് 12 മണിക്കൂർ കൂട്ടുക. അര ദിവസമേ വരുന്നുള്ളൂ. ആ ഒരു അര ദിവസം 85 വർഷങ്ങൾ ജീവിച്ച 85 വർഷങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളുടെയും പുണ്യമാണ് ലൈലത്തുൽ ഖദറിൻ്റെ ആ ഒരു രാത്രിയിലെ ആ ഒരു അര ദിവസം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതോ എത്ര കാരുണ്യവാനാണ്. അപ്പോൾ എത്ര റമദാൻ നമ്മൾ ജീവിക്കുന്നുണ്ട്. ഓരോ റമദാനിലും ഇത് കിട്ടുകയാണല്ലോ. അള്ളാഹു എത്ര കരുണാമയനാണ്. അള്ളാഹു വെറും ശിക്ഷിക്കുന്നവനാണ് എന്ന് നമ്മൾ വിചാരിക്കണ്ട. ചിലവർക്കൊക്കെ അങ്ങനെ ഒരു ധാരണ ഉണ്ട്, പടച്ചവൻ ശിക്ഷിക്കാനായിട്ട് നടക്കുകയാണ്, അവൻ നമുക്ക് കരുണ നൽകുന്നു. ഇപ്പോൾ ഒരു റമദാനിൽ ജീവിക്കുമ്പോഴാണ് 85 വർഷം ജീവിച്ച 85 വർഷത്തെ പ്രതിഫലം, നന്മകളുടെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എത്ര വർഷങ്ങൾ റമദാനിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. പിന്നെ ഒരു വയസ്സിൽ തന്നെ എനിക്കിപ്പോൾ 60 വയസ്സായി. ഇനിയിപ്പോൾ ആ 60 തന്നെ ഇപ്പോൾ ഒരു വകതിരിയൊക്കെ കായി 10-15 വയസ്സ് കുറച്ചാളി. അതിന് ശേഷം 45 വർഷങ്ങൾ റമദാൻ്റെ പുണ്യത്തിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുന്നു. 45 വർഷത്തെ ലൈലത്തുൽ ഖദറിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയുന്നു. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവല്ലോ. ഇപ്പോൾ എത്ര കാലം കൂടുതൽ നമുക്ക് ജീവിക്കുവാൻ കഴിയും, എത്ര കാലം കൂടുതൽ റമദാനിൽ നമുക്ക് പിന്നെ ഹാജരാകുവാൻ സാധിക്കുമോ, അത്രയ്ക്ക് നമുക്ക് പ്രതിഫലങ്ങൾ കൊണ്ട് അള്ളാഹു നടക്കുകയാണ്. ഇപ്പോൾ എത്രയോ പുരുഷായുസുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് ആ ഒരൊറ്റ രാത്രി കൊണ്ട് ചെയ്ത് അതിന് നമുക്ക് പ്രതിഫലം കാക്ഷിക്കുവാൻ സാധിക്കും. അത് മുമ്പ് ഉള്ള പ്രവാചകരോടും തന്നെ ചോദിച്ചിട്ടുണ്ട്. കാരണം വളരെ സഹസ്രാബ്ദങ്ങൾ മുമ്പ് ദീർഘകാലം ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഇപ്പം നമ്മുടെ ശരാശരി വയസ്സ് 61, ഇപ്പം ഒരു 75ഒക്കെ ആയിട്ടുണ്ട് ഇപ്പം വൈദ്യശാസ്ത്ര കണക്ക് പ്രകാരം ശരാശരി വയസ്സ്. എന്നാൽ ഇതിനേക്കാളും ആയുസ്സിൽ ജീവിച്ച ആൾക്കാരുണ്ടായിട്ടുണ്ട് കുറേ കാലം മുമ്പ്. അപ്പോൾ അവർക്കൊക്കെ അത്രയും കാലങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് പ്രതിഫലം ലഭിക്കും. അപ്പോൾ ഈ കുറഞ്ഞ ആയുസ് കൊണ്ട് ജീവിക്കുന്നവർക്ക് അത് ആലോചിച്ചാൽ നഷ്ടബോധമാണ്. അവർക്ക് കുറേ കിട്ടി, ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. പക്ഷേ ആ കിട്ടുന്നില്ല എന്നുള്ളത് അത് അള്ളാഹു പരിഹരിച്ചു തരുന്നു. ഒരു റമദാനിൽ സാക്ഷിയാകുമ്പോൾ തന്നെ 8.5 പതിറ്റാണ്ടിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അപ്പോൾ എത്രമാത്രം കാരുണ്യവും കരുണയുമാണ് അള്ളാഹു നമുക്ക് ചെയ്തു തരുന്നത്. അള്ളാഹുവിൻ്റെ ആ കാരുണ്യം എന്നും നമ്മളിൽ എന്നെന്നും അത് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അപ്പോൾ ആ ഒരു ഓർമ്മകളാണ് റമദാൻ എന്ന് പറയുമ്പോൾ തന്നെ പ്രതീക്ഷ നൽകുന്ന പ്രതീക്ഷകളുടേതായ ഒരു കടന്നുവരവാണ് റമദാൻ. ഇനി വരാനിരിക്കുന്ന 11 മാസം, ആ 11 മാസം നമ്മൾ പെട്ടെന്ന് തരണം ചെയ്യണം. മറ്റൊരു റമദാനിലേക്ക് കൂടി നമ്മൾ സ്വയം നമ്മെ സജ്ജരാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റമദാൻ നമ്മൾ ചെയ്യുന്ന പുണ്യം ശവ്വാൽ മാസം കാണുന്നതോടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, അത് തുടർന്നുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ മറ്റൊരു റമദാനിലേക്കുള്ള യാത്രയിലാണ്. മനുഷ്യസഹജമാണല്ലോ, മനുഷ്യസഹജമായ തെറ്റും കുറ്റവും ഇതൊക്കെ നമ്മളിൽ വന്നു ചേരാം. പക്ഷെ അതൊക്കെ തന്നെ നമ്മൾ സ്വയം തിരുത്താൻ തയ്യാറാകണം. നമ്മൾ മറ്റൊരു റമദാനിലേക്ക് പോകേണ്ടവനാണ് എന്നൊരു ചിന്ത, ഒരു നോമ്പുകാരനാണ് എന്നുള്ള ചിന്ത, ആത്മീയമായിട്ടൊരു ചിന്ത, ഭൗതികമായിട്ട് അത് ചിന്തിക്കണ്ട. ഭൗതികമായിട്ട് നോമ്പുകാരനാണെന്ന് എപ്പോഴും ചിന്തിച്ചാൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ റമദാൻ മാസം കഴിഞ്ഞാലും മറ്റു മാസങ്ങളിൽ ആത്മീയമായിട്ട് നമ്മൾ നോമ്പുകാരനാണ്, മറ്റൊരു റമദാനിലേക്കുള്ള യാത്രക്കാരനാണ് നമ്മൾ എന്ന് നമ്മൾ സ്വയം നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുക. ജീവിതം ഒരു യാത്രയാണല്ലോ, ജന്മം മുതൽ മരണം വരെയുള്ള യാത്രയാണ്. അതിൽ പലതരത്തിലുള്ള യാത്ര, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് യാത്ര ഉണ്ടാവും, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് യാത്ര ഉണ്ടാവും, മറ്റ് പൊതു കാര്യങ്ങൾക്കുള്ള യാത്രകളുണ്ടാവും, ഹജ്ജ് യാത്ര, ഉംറ യാത്ര, ഇതൊക്കെ യാത്രയാണ്, പുണ്യകരമായിട്ടുള്ള യാത്രകൾ. ഹജ്ജിനെ പോലെ ഉംറയൊക്കെ പോലെയുള്ള യാത്രകൾ വേറെ ഉണ്ടാവും. മറ്റ് തീർത്ഥാടനങ്ങളുണ്ടാവുമല്ലോ, നല്ല കേന്ദ്രങ്ങളിലേക്കൊക്കെ തീർത്ഥാടനം ലക്ഷ്യം വെച്ചുള്ള യാത്രകൾ, നന്മയുടെ കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ. അപ്പം അങ്ങനെയുള്ള യാത്രകൾക്കൊക്കെ നമ്മൾ മുന്നൊരുക്കത്തോടെയുള്ള അതിനൊക്കെ നമ്മൾ സമീപിക്കാറുള്ളത്. അതുപോലെ ഇനി വരാനിരിക്കുന്ന റമദാനിലേക്കുള്ള യാത്ര തുടരുകയാണ്. ആ യാത്ര നമുക്ക് ഫലപ്രാപ്തിയിലെത്താനാണ് നമ്മൾ ദ്വാരക്കേണ്ടത്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ യാത്ര ചെയ്തവർ ഇടയ്ക്ക് വെച്ച് യാത്ര മുറിഞ്ഞു പോയിട്ടുണ്ട്. മരണമെന്ന കടവ് അവിടെ അവർക്ക് മുമ്പിൽ കടവടക്കപ്പെട്ടിട്ടുണ്ട്. എന്നതുപോലെ നമ്മുടെ യാത്രയിലും എപ്പോഴെങ്കിലും അടക്കപ്പെടും. പക്ഷെ എപ്പോഴാണ് നമുക്കറിയില്ല. എന്നാലും നമ്മൾ ദ്വാരക്കുന്നു. എന്നാലും നമ്മൾ യാത്ര മറ്റൊരു റമദാനിലേക്കുള്ള യാത്രയിലാണ് എന്നത്, ഞാനൊരു നോമ്പുകാരനാണ് എന്നുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള ചിന്തയോടെ തന്നെ നമ്മൾ ആ യാത്ര തുറന്നു കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും സാമൂഹ്യ ജീവിതത്തിൽ നമുക്ക് ഒരു ഉത്തമ സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനുള്ള ഒരു മാർഗം. കുന്തും ഖൈറുമ്മത്തിൻ ഉഖ്രിജത്തിൽ നാസ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്ന ഉത്തമ സമൂഹം. ആ ഉത്തമ സമൂഹം വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും സഹവാസം കൊണ്ടും ഇടപഴകലുകൾ കൊണ്ടും ഒക്കെ തന്നെ ആ ഉത്തമ സമൂഹം കരുതിയിരിക്കുന്നവരാവും. ആ കരുത്ത് തന്നെയാണ് നമുക്ക് നന്മകൾ കൊണ്ടുതരുന്നത്. ജീവിതത്തിലെ ആ ഒരു നന്മയുടെ മാർഗത്തിലുള്ള കരുത്ത്, തിന്മയെ പാടെ ഉപേക്ഷിക്കുവാനുള്ള ഒരു കരുത്ത്, ആ കരുത്താണ് നമുക്ക് നന്മയുടെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി പകരുന്നത്. ആ ശക്തിയാണ് റമദാനിലൂടെ നമുക്ക് സംഭരിക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വരാനിരിക്കുന്ന റമദാന്റെ നാളുകൾ വരെ ഈ ഒരു നന്മയോടെയും പുണ്യത്തോടെയും വിശുദ്ധിയോടെയും ആത്മവിശുദ്ധിയോടെയും ശാരീരിക വിശുദ്ധിയോടെയും ജീവിക്കുവാൻ സർവശക്തൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ റമദാൻ ആശംസകൾ നേരുന്നു.